വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സ്വർണ്ണവില ഇനി കൂടുമോ കുറയുമോ എന്നുള്ളത് നിങ്ങൾക്ക് വലിയ രീതിയിൽ സംശയം ഉണ്ടാകും. ഈ വീഡിയോ ഉപയോഗിച്ച് നിങ്ങൾ സ്വർണം വിൽക്കുകയോ വാങ്ങുകയോ ഇൻവെസ്റ്റ് ചെയ്യുകയോ ചെയ്യരുത്. ഇത് സ്വയം നിങ്ങൾ പഠിച്ച് റിസർച്ച് നടത്തി അതിൻ്റെ പേരിൽ മാത്രമായിരിക്കണം നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ്. ഇത് ഒരു ഫിനാൻഷ്യൽ അഡ്വൈസ് ആയിട്ട് എടുക്കരുത്. അപ്പോൾ സ്വർണ്ണവില ഇനി കൂടുമോ എന്നുള്ളത് നിങ്ങളുടെ മനസ്സിലൊക്കെ ഉണ്ടാകും. അതിൻ്റെ സാധ്യതയെ കുറിച്ചാണ് എന്തായാലും പറയുന്നത്. നോൺ ഫാം പേറോൾ ഡേറ്റ ഇന്ന് വരാനുണ്ട്. അപ്പോൾ ഗോൾഡ് ഉണ്ടല്ലോ, ഈ ഒരു സ്ഥലത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. വട്ട എന്താ പറയുക, ഇന്നലെയൊക്കെ താഴേക്കൊക്കെ എത്രങ്ങോളം താഴത്തേക്ക് പോയിട്ടുണ്ടായിരുന്നല്ലോ, എന്നിട്ട് വേഗം കയറി വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ നിന്നിട്ട് എന്താ പറയുക, കൺസോൾട്ടേഷൻ എന്ന് പറയുന്ന പോലെ അല്ലെങ്കിൽ ഒരു ടൈപ്പ് ഓഫ് എന്താ ഒരു അക്കുമുലേഷൻ ഈ റേഞ്ചിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഇതെന്താ നമുക്ക് നൽകുന്ന സൂചന എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് സ്വർണ്ണവില ഇനിയും കുതിച്ചു വരാൻ പോവുകയാണ് എന്നുള്ളതാണ് ഇതിൻ്റെ മെസ്സേജ് നൽകുന്നത്. US ഡോളറൊക്കെ ഭയങ്കരമായ രീതിയിൽ വോളറ്റിലിറ്റി കാണിക്കുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. പക്ഷേ 107-ൻ്റെ മുകളിൽ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരു വലിയ രീതിയിലുള്ള എക്കണോമിക് അൺസർട്ടനിറ്റി ഇവിടെ ഉണ്ട്, ട്രേഡ് ടെൻഷൻസുകളുണ്ട്. അപ്പോൾ ഗോൾഡ് ഇനി എത്രയാണ് ഉയർന്നേക്കാവുക എന്നുള്ളതും കൂടി നമ്മൾ നോക്കണം. അതായത് ഇപ്പോൾ ഉള്ള പ്രൈസ് എല്ലാവർക്കും അറിയാമല്ലോ. ഇൻ്റർനാഷണൽ മാർക്കറ്റ് സ്വർണ്ണവില 2862 ആണ്. അപ്പോൾ ഇന്ന് കേരളത്തിൽ സ്വർണ്ണവിലയിൽ മാറ്റം ഉണ്ടായിട്ടില്ല. 63,440 തന്നെ തുടരുകയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ പോസ്റ്റ്, കാരണം അത്രമാത്രം പോസിറ്റീവ് ടെറിട്ടറിയിലേക്ക് വന്നതാണ്. ഇപ്പോൾ വിപണി പ്രകാരം നാളെ കേരളത്തിൽ സ്വർണ്ണവിലയിൽ മാറ്റം ഇല്ലാതിരിക്കുകയോ അല്ലെങ്കിൽ 80 രൂപ കുറഞ്ഞേക്കുകയോ ചെയ്തേക്കാവുന്ന അവസ്ഥയാണ്. പക്ഷേ അതിനൊന്നും യാതൊരു സ്കോപ്പുമില്ല. നമ്മൾ എന്തിലേക്കാണ് വരേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നിപ്പോൾ നോൺ ഫാം പേറോൾ ഡേറ്റ വരാനുണ്ട്. അപ്പോൾ ഒരു വലിയ രീതിയിലുള്ള ഒരു വമ്പൻ ഉയർച്ചയ്ക്ക് ഇന്നും ഗോൾഡ് രാത്രി സാക്ഷ്യം വഹിച്ചേക്കും. മാത്രമല്ല ഇപ്പോൾ ഉള്ള 63,440 അല്ലേ, അപ്പോൾ ഗോൾഡ് ഇപ്പോൾ ഇൻ്റർനാഷണൽ മാർക്കറ്റ് 2862 US ഡോളറാണ്. ഗോൾഡ് അങ്ങോട്ട് 3000 US ഡോളറിലേക്ക് ഇന്ന് രാത്രി പോകുന്നില്ല കേട്ടോ ഞാൻ പറയുന്നത്, വളരെ അടുത്ത ദിവസങ്ങളിൽ തന്നെ പോയേക്കും. അപ്പോൾ ഈ ട്രേഡ് ടെൻഷൻ ഇങ്ങനെ തുടർന്ന് കഴിഞ്ഞാൽ അപ്പോൾ തുടർന്ന രീതിയിലുള്ള വാർത്തകളാണ് വരുന്നത്. അപ്പോൾ ഗോൾഡ് എന്താ സംഭവിക്കുക വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട്, അതായത് ഒരു 140 US dollar എങ്ങാനും ഇവിടുന്ന് അങ്ങോട്ട് കൂടിക്കഴിഞ്ഞാൽ ഒരു ഏകദേശം 2800 രൂപ അങ്ങോട്ട് കൂടിക്കഴിഞ്ഞാൽ 63,440-നോട്, അപ്പോൾ അത് 66,240-ലേക്ക് ഗോൾഡ് അങ്ങോട്ട് ജമ്പ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ ഇനിയും ഉയർന്നേക്കും എന്നുള്ള ഫോർകാസ്റ്റാണ് ഇന്ത്യയിൽ നൽകുന്നത്.